തിരുവനന്തപുരം അരുവിക്കര പഞ്ചായത്ത് പരിധിയിൽ മൈലമൂട് വാർഡിലെ റോഡ് ശോചനീയാവസ്ഥയിൽ. അരുവിക്കരയിലേക്കുള്ള ടൂറിസം മേഖലയിലെ പ്രധാന റോഡിലെ കുണ്ടിലും കുഴിയിലുമുള്ള യാത്രയിൽ ബുദ്ധിമുട്ടിലാവുകയാണ് പ്രദേശവാസികൾ.
മൈലമ്മൂട് നെടുമങ്ങാട് റോഡിന്റെ ബൈറോഡായ മുള്ളിലവിൻമൂട് കാഞ്ചിക്കാവിള റോഡ് ഇപ്പോൾ ശോചനീയാവസ്ഥയിലാണ്. പ്രധാനമന്ത്രി ഗ്രാമീണ സഡക് യോജന പദ്ധതി പ്രകാരം റോഡ് നിർമ്മാണം പൂർത്തിയായിട്ട് കാൽ നൂറ്റാണ്ട് കഴിഞ്ഞു. എട്ടു മീറ്റർ വീതിയിൽ നിർമ്മിച്ച റോഡിന്റെ ഇപ്പോഴത്തെ അവസ്ഥ കുണ്ടും കുഴിയും നിറഞ്ഞ പരിതാപകരമാണെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
പതിനെട്ട് വർഷമാവും ഈ ടാർ ചെയ്തിട്ട്. അതിനുശേഷം ഇന്ന് വരെ ടാർ ചെയ്തിട്ടില്ല. പിന്നെ കാൽനട കൊണ്ട് നടക്കാനോ ഒന്നിനും പറ്റാത്ത കട്ടറായി വീഴുന്ന് കിടക്കുകയാണ് എല്ലാ സ്ഥലവും. ഇവിടെ നിന്ന് രണ്ട് മൂന്ന് കിലോമീറ്റർ വരെ ടാറിങ്ങിൻ്റെ പണി കിടക്കുകയാണ്. പക്ഷേ ഒന്നും നടക്കാതെ ഇരിക്കുകയാണ്. പാമ്പ്, പാമ്പിൻ്റെ ശല്യം, പന്നി ശല്യം, പിന്നെ മുള്ളൻ പന്നിയുടെ ശല്യം, അങ്ങനെ വേണ്ട ഇഷ്ടം പോലെ എല്ലാ ഇഴജന്തുക്കളും ഉണ്ട്, മൃഗങ്ങളും ഉണ്ട്. അങ്ങനെ ഒരു വല്ലാത്ത കണ്ടീഷനിലാണ് നാട്ടുകാരായ ഞങ്ങൾ നടക്കുന്നത്.
രണ്ടര മീറ്ററാണ് റോഡിന്റെ ദൂരപരിധി. റോഡിന്റെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കാത്തതിനാൽ പൊട്ടിപ്പൊളിഞ്ഞ റോഡിന്റെ ഇരുവശങ്ങളിലും കാടുകയറിയ അവസ്ഥയിലാണ്. പ്രശ്നം പരിഹരിക്കുവാൻ ഓഫീസുകളിൽ നിവേദനങ്ങളുമായി കയറിയിറങ്ങിയിട്ട് യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. പ്രദേശവാസികളും അസോസിയേഷനും ചേർന്ന് പ്രക്ഷോഭ പരിപാടികൾ സംഘടിപ്പിക്കുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ്. Kerala vision news, Thiruvananthapuram.